ഇന്നത്തെ എല്ലാ മലയാള ദിനപത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഇനി മുതൽ പേപ്പർ കറൻസി ഇല്ലാതാവുകയാണ്. ഫെബ്രവരി ഒന്ന് തൊട്ട് പേപ്പർ കറൻസി ഇല്ലാതാവുകയും ഡിജിറ്റൽ കറൻസി നിലവിൽ വരികയും ചെയ്യുകയാണ്. നിലവിൽ ഡിജിറ്റൽ ഇടപാടുകൾ നടക്കുന്നുണ്ടെങ്കിലും ഫെബ്രവരി ഒന്ന് തൊട്ട് ഡിജിറ്റൽ ഇടപാടുകൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഈ വാർത്തകൾ പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? ഇന്ന് ജനുവരി ഇരുപത്തിനാല്. ഈ നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഇത് നമുക്ക് പൂർണ്ണമായും സാധിക്കുന്നൊരു കാര്യമാണ്. പേപ്പർ കറൻസി മുഴുവനായും ഒഴിവാക്കി ഡിജിറ്റലിലേക്ക് മാറുവാൻ സാധിക്കുമോ? ഈ വാർത്ത പ്രകാരം ഫെബ്രുവരി പതിനഞ്ച് വരെ സമയം തന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള പേപ്പർ കറൻസി ബാങ്കുകളിൽ നൽകി ഡിജിറ്റൽ കറൻസി ആക്കുവാനായിട്ട് ഇത് എത്രത്തോളം സാധ്യമാകും? ഈ വാർത്ത എന്നെ വളരെയധികം ഞെട്ടിച്ചൊരു സംഭവമാണ്. ഇത് കൂടാതെ ഇതിൽ നിന്ന് താഴോട്ടേക്ക് വരുമ്പോൾ ഭൂമിയും ചൊവ്വയും ഫുട്ബോൾ കളിക്കുകയും അതിൽ ഗോളാന്തര കിരീടം ഭൂമിയും ചൊവ്വയും പങ്കിട്ടു എന്നും കണ്ടു. തുടർന്ന് അതിരില്ലാത്ത ലോകം, തടയില്ലാത്ത കാലം, എല്ലാ അതിർത്തി രക്ഷാസേനകളെയും പിൻവലിക്കും എന്നാണ് കാണുന്നത്. ഇത് സത്യത്തിൽ വളരെ ഞെട്ടിക്കുന്നൊരു കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇതേ പേ വാർത്തയുടെ താഴേക്ക് വന്നാൽ കൊച്ചിയിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു പരസ്യമാണ് ഇത് എന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി അൻപതിലെ ദിനപത്രങ്ങളുടെ ഫ്രണ്ട് പേജ് ഇങ്ങനെയായിരിക്കും എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നിമിഷത്തേക്കെങ്കിലും എല്ലാവരും ഒന്ന് ഭയപ്പെട്ടു, നോട്ട് നിരോധനം വീണ്ടും വന്നു എന്ന് ഭയന്നു. എന്നാൽ ഇത് ഒരു ഫേക്ക് ന്യൂസ് മാത്രമാണ്. ഇത് ജെയിൻ യൂണിവേഴ്സിറ്റിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമാണ് എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Yeah.